പൊതുവെ എല്ലാവരും ഉണ്ടാക്കാൻ മടി കാണിക്കുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഇടിയപ്പം, അതല്ലെങ്കിൽ nool puttu. അധിക പേർക്ക് ഇത് ഉണ്ടാക്കുന്നത് ശരിയാണില്ല എന്നുള്ളൊരു പ്രശ്നമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എളുപ്പത്തിൽ ഇടിയപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. സാധാ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്തിട്ടുള്ള പച്ചരിപ്പൊടിയാണ്. ആദ്യം തന്നെ നമ്മൾ ചെയ്യണത്, നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു പൊടി നമ്മൾ നോർമലായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് മാവ് പോലെ ഒന്ന് കലക്കിയെടുക്കുകയാണ്. സാധാരണ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താണ് ഇത് കുഴച്ചെടുക്കാറ്. ഇതങ്ങനെയല്ല, നമ്മളെ റൂം ടെമ്പറേച്ചറുള്ള നോർമലായിട്ടുള്ള വാട്ടർ എടുത്താണിത് മാവ് കലക്കിയെടുക്കുന്നത്. മാവ് കലക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാടങ്ങ് ലൂസായി പോവണ്ട, എന്നാലും അത്യാവശ്യം ഒരു ലൂസ് കൺസിസ്റ്റൻസിൽ തന്നെയാണ് ഈ ഒരു മാവ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതിലെ കട്ടകളൊക്കെ നന്നായിട്ട് ഉടച്ചു കൊടുത്ത് നമുക്ക് ഈ ഒരു ബാറ്റർ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ കട്ടകളൊന്നും ഇല്ലാതെ ഈ ഒരു മാവ് ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു മാവ് സ്റ്റൗവിൽ വെച്ച് ഇതുപോലെ കുറുക്കിയെടുക്കുകയാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം അങ്ങനെ ചെയ്യാൻ. അതുപോലെ തന്നെ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ കട്ട പിടിക്കും. അപ്പോൾ ഇത് അത്യാവശ്യം തിക്കായി വരുന്നുണ്ട്. അപ്പോൾ ഇത് പോരാ, നന്നായിട്ടിത് നമ്മൾ സാധാ തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ട് കുഴച്ചെടുക്കുന്ന ആ ഒരു രീതിക്ക് തന്നെ ആയി കിട്ടും. അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഇതാ മാവ് ഈ രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ചട്ടിയിൽ നിന്നൊക്കെ വിട്ടു പോരുന്ന ഈ ഒരു സമയമാകുമ്പോഴാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കി തുടങ്ങുന്നത്. ഇപ്പോൾ ഇത് ഏകദേശം ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പം ചുട്ടെടുക്കാം. മാവെടുത്തതിന് ശേഷം ബാക്കി വന്ന മാവ് ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഡ്രൈ ആയി പോവും. അപ്പോൾ ചുട്ടെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. ഇനി നമുക്ക് ഓരോ തട്ടിലായിട്ട് നമുക്കപ്പം പ്രസ് ചെയ്തെടുക്കാം. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇടിയപ്പം ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. സാധാരണ തിളപ്പിച്ച വെള്ളത്തിലിട്ട് പൊടി വാട്ടിയെടുത്ത് ഉണ്ടാക്കുന്ന സമയത്ത് ചില സമയത്ത് ഭയങ്കര ടഫായിരിക്കും ഇതുപോലെ അച്ചിലൂടെ പോന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ രീതിക്കാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഭയങ്കര ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഇങ്ങനെ അച്ചിലൂടെ പോന്ന് കിട്ടും. ഞാനിപ്പോൾ എല്ലാ തട്ടിലും ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടാൽ തന്നെ അറിയാം, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ രീതിയിൽ നമുക്ക് നൂലപ്പം തയ്യാറാക്കാൻ പറ്റും. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം.
അപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ചൂടാറിയതിന് ശേഷം പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ അത് നമ്മുടെ മാവ് കലക്കിയിട്ടുള്ള നൂലപ്പം അഥവാ ഇടിയപ്പം തയ്യാറായിട്ടുണ്ട്. ഇടിയപ്പം തീരെ ഉണ്ടാക്കാൻ അറിയാത്തവരും അതുപോലെ തന്നെ തുടക്കക്കാർക്കൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു മെത്തേഡാണിത്. അതുപോലെ തന്നെ കൈക്കൊട്ടും റിസ്ക് വരണില്ല, പെട്ടെന്ന് നമുക്കിത് അച്ചിലൂടെ പോന്ന് കിട്ടും. നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളിതുവരെ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.